Chemmanad കോളിയടുക്കത്തെ വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം പോലീസിന്റെ സ്റ്റിക്കർ പതിച്ച കാർ പിടികൂടിയതിൽ ദുരൂഹത. യുപിയിലെ ജയിൽ ഉദ്യോഗസ്ഥനിൽ നിന്നും വാങ്ങിയ കാറാണിതെന്നും രേഖകൾ കിട്ടാത്തതിനാലാണ് കാർ വീടിനകത്ത് തന്നെ സൂക്ഷിച്ചതെന്നുമാണ് ഉടമ പറയുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Koliyadukkam തെക്കിൽ മൂടമ്പയലിലെ അബ്ദുൾ ഫജാസിന്റെ വീട്ടിൽ നിന്നാണ് UP 32 GT 7887 number രജിസ്ട്രേഷനിലുള്ള ടൊയോട്ട കമ്പനിയുടെ കാർ മേൽപ്പറമ്പ് പോലീസ് പിടികൂടിയത്. UP സ്വദേശിയും ജയിൽ ഉദ്യോഗസ്ഥനുമായ അങ്കുർ ശർമ്മയുടെ കാറാണ് ഇതെന്നും വാഹന കച്ചവടക്കാരനായ താൻ മറ്റുള്ളവരിൽ നിന്നും വാങ്ങുന്ന കാറുകൾ കേരളത്തിൽ ലക്ഷങ്ങളുടെ നികുതിയടച്ച് വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നതെന്നും ഫജാസ് പറയുന്നു. ഇപ്പോൾ പോലീസ് പിടികൂടിയ കാറിന് NOC അപേക്ഷ നൽകി കാത്തിരിക്കുകയായിരുന്നു. ഇതുവരെ രേഖകൾ ശരിയായി കിട്ടാത്തതിനാലാണ് കാർ വീട്ടിലെ പോർച്ചിൽ തന്നെ സൂക്ഷിച്ചിരുന്നത്. കാറിന് ഇൻഷുറൻസ് അടക്കാനുണ്ട്. കരാറുണ്ടാക്കി കാർ എത്തിച്ചുവെങ്കിലും രേഖകൾ മാറിക്കിട്ടാത്തതിനാൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ വൃത്തിയാക്കുകയോ ചെയ്തിട്ടില്ല. ഇതുപയോഗിച്ചു വന്ന ജയിൽ ഉദ്യോഗസ്ഥനൊട്ടിച്ച സ്റ്റിക്കറാണ് കാറിലുണ്ടായിരുന്നതെന്നും അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ ഇത് പറിച്ച് കളയാനിരുന്നതാണെന്നും ഫജാസ് വ്യക്തമാക്കി. ഒരുപാട് ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന തന്നെ മോശക്കാരനായി ചിത്രീകരിക്കാൻ വേണ്ടി ചില തൽപരകക്ഷികൾ പോലീസിന് വിവരം നൽകി കുടുക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നുള്ള ആരോപണവും യുവാവ് ഉയർത്തുന്നുണ്ട്. റോഡിൽ വെച്ചാണ് കാർ പിടികൂടിയിരുന്നതെങ്കിൽ തന്റെ മേൽ കുറ്റം ആരോപിക്കാമായിരുന്നു. ഇതിപ്പോൾ വീട്ടിലെത്തി നിർത്തിയിട്ടിരുന്ന വാഹനം പിടികൂടി കൊണ്ടുപോയതിന് പിന്നിൽ വാഹന കച്ചവടത്തിലെ കിടമത്സരക്കാരുടെ അദൃശ്യകരങ്ങളാണെന്നും ഫജാസ് സംശയലേശമന്യേ പറയുന്നു. അതേസമയം രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലെത്തിയാണ് കാർ കസ്റ്റഡിയിലെടുത്തതെന്നും രേഖകളും താക്കോലും ലഭിക്കാത്തതിനാലാണ് ക്രെയിനിന്റെ സഹായത്തോടെ കാർ സ്റ്റേഷനിൽ എത്തിക്കേണ്ടി വന്നതെന്നുമാണ് മേൽപ്പറമ്പ് പോലീസിന്റെ വിശദീകരണം. News bureau, Uduma.